Hello dears, welcome back to my YouTube channel. ഒന്ന് ഹിൽ പാലസ് വരെ പോയതാട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരാഴ്ചയ്ക്ക് മുകളിലായി. വോയിസ് ഓവർ കൊടുക്കാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് അവസാനമായിട്ട് ഹിൽ പാലസിൽ വന്നത്. സ്ഥിരമായിട്ട് ഞങ്ങളുടെ വൺ ഡേ ടൂർ പ്ലേസ് ആണ് ഹിൽ പാലസ്. എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. അവസാനമായിട്ട് എപ്പോഴാണ് വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. രാവിലെ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. സമയം ഏകദേശം ഒമ്പത് മണിയാണ് ഞങ്ങളവിടെ എത്തുമ്പോൾ. പക്ഷേ അന്തരീക്ഷം കണ്ടാൽ തോന്നും നട്ടുച്ച സമയമാണെന്ന്. ഇത്രയേറെ സ്റ്റെപ്സ് കണ്ടപ്പോൾ കുട്ടികളൊന്ന് സ്റ്റക്കായി അവിടെ നിന്നു. ഈ മുഴുവൻ സ്റ്റെപ്പും കയറി വേണോ നമുക്കങ്ങോട്ട് എത്താൻ? അതാണ് അവർ ചോദിച്ചത്. കാരണം റോഡ് വഴി പോവുകയാണെങ്കിൽ വെറുതെ കുറേ ചുറ്റണമല്ലോ, അതിൽ നല്ല സ്റ്റെപ്പ് കയറുന്നത് തന്നെയാണ്. ഒരു വ്യായാമമാവും രാവിലെ തന്നെ. പടവുകൾ എണ്ണി മെല്ലെ അങ്ങോട്ട് കയറിക്കോളൂ ഉണ്ണിയേ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും, ഞാനും അനിയത്തിയും പുറകെയുണ്ട്. മക്കളിതാ ആവേശത്തിലൊക്കെ കയറി രാജാവിനെ കാണാൻ പോവുകയാണെന്നും പറഞ്ഞിട്ടാണ് ചെറുത് മുന്നിലിങ്ങനെ പോകുന്നത്. ഒരു മാറ്റവും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പണ്ട് വന്ന അതേ ഒരു അന്തരീക്ഷം. ഞങ്ങൾ ക്ലോക്ക് റൂമിൽ പോയി ഞങ്ങളുടെ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് മെല്ലെ നടന്ന് അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം നന്നായിട്ട് കാല് പൊള്ളുന്നുണ്ടായിരുന്നു. നട്ടുച്ച പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഉച്ച സമയമല്ല, ഒമ്പത് മണിയേ ആയിട്ടുള്ളൂ, ഒമ്പത് ഒമ്പതര ആ ഒരു സമയമാണിത്. പക്ഷെ നല്ല വെയിലും നല്ല ശക്തമായിട്ടുള്ള ചൂടുമായിരുന്നു. ഹിൽ പാലസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക മണിച്ചിത്രത്താഴ് മൂവി തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോൾ ഇതിനുള്ളിൽ നിന്ന് ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ പാട്ടില്ലേ, വരുവാനില്ല അരുമി, ആ ഒരു സോങ് സാരിയെ കൊടുത്ത് ചെയ്യണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ നടക്കില്ല, മക്കളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടിയ ഡ്രസ്സൊക്കെ ഇട്ട് വേഗം ഇങ്ങോട്ട് ചാടി പുറപ്പെട്ട് പോകുന്നതാണ്. ഞങ്ങൾ ചെന്ന ദിവസം വളരെ തിരക്ക് കുറവായിരുന്നു. പ്രത്യേകിച്ച് അത് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ആരും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഓടി നടന്ന് റീലെടുക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ എനിക്കൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. Because ഒന്നാമത് ഡ്രസ്സ് എനിക്ക് ആ ഒരു ക്യാരക്ടറിന് ചേരുന്നൊരു ഡ്രസ് കോഡൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഒന്ന് രണ്ട് റീലിൽ ഞാനങ്ങോട്ട് തൃപ്തിപ്പെട്ടു. ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് പുറത്തുള്ള ഭാഗങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഉള്ളിൽ നിന്ന് ഞങ്ങളധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഉള്ളിൽ വീഡിയോസ് അലൗഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങൾ, ബാക്കി മുഴുവൻ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ മോന് ആളാകെ ടയേർഡായി. അവന് പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ മതിയെന്ന് ഒറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ. കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, നന്നായിട്ട് വേർത്തൊലിക്കുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അതൊക്കെ കണ്ട് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി ചെരുപ്പൊക്കെ എടുത്ത് ഇതാ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ കുറേ ബട്ടർഫ്ലൈസ് ഒരു ചെടിയുടെ ചുറ്റും ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടത്. എനിക്ക് തോന്നുന്നു ബട്ടർഫ്ലൈസിനെ അട്രാക്ട് ചെയ്യുന്ന എന്തോ ഒരു ചെടിയാണെന്ന് തോന്നുന്നത്. ഒരുപാട് ചിത്രശലഭങ്ങൾ അതിൻ്റെ ചുറ്റിനും ഉണ്ടായിരുന്നു. പിന്നെ അതിനടുത്ത് തന്നെ ഒരു താമരക്കുളവും, ഒന്നോ രണ്ടോ താമര ഉണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. ആ ഒരു താമരപ്പൂ ഉണ്ടായിരുന്നു. പിന്നെ അത് കണ്ടോ, അവിടെ ഒരു നൃത്തമണ്ഡപം ഉണ്ട്. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല, കുറച്ച് നടക്കാനുണ്ടല്ലോ, അപ്പം അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയില്ല. അതിനുശേഷം ഞങ്ങൾ പുറത്തു കൂടെ തന്നെ കുറച്ച് ശില്പങ്ങളുള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് പോയി. മുൻപൊക്കെ ഞാനിവിടെ വന്നിട്ടുള്ളപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം മൊത്തം കണ്ടില്ലേ, ഫുള്ളിങ്ങനെ കാലിയായി കിടക്കണം, ആരും ഇല്ലാണ്ട് ഇങ്ങനെ വിജനമായി കിടക്കുന്നുണ്ട്, ആരുമില്ല. സാധാരണ ഇതിന് മുന്നേയൊക്കെ വന്നിട്ടില്ല. ഒന്നാമത് സ്കൂളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ഒരു പടയുണ്ടാവുമല്ലോ, നമ്മുടെ ഒത്തിരി ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ ഇതിന് മുൻപ് എൻ്റെ ഹിൽ പാലസ് എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആരുമില്ലാത്ത പോലെ, വളരെ വിജനമായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന പോലെ. ദാ ഈ ഒരു ശില്പങ്ങളുള്ള ആ ഒരു ഇതിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഈ പാലസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു വലിയ നീണ്ട ഒരു ഇടനാഴി. ഇത് നമ്മൾ കൊളക്കടവ് കാണാൻ പോകുന്ന ആ സ്ഥലത്തേക്കുള്ള ഒരു ഇടനാഴിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്ഥലത്തേക്കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു ഇടുങ്ങിയ ഒരു പാത, പക്ഷെ നല്ല രസമാണ് ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി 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 നമ്മൾ അവസാനം ആ ഒരു കുളത്തിൻ്റെ ഭാഗത്താണ് എത്തുക. മക്കൾസ് വേഗം വേഗം നടന്നു പോയത് കൊണ്ട് തന്നെ അനിയത്തി അവരുടെ ബാക്കിൽ പോയിട്ടുണ്ട്. കാരണം കുട്ടികൾ രണ്ടാളും വേഗം ഓടിയാണ് പോകുന്നുണ്ടായിരുന്നത്. എന്തോ ഈ ഒരു സ്ഥലം, ഈ ഒരു ഭാഗം എനിക്ക്, ഈ ഒരു പാലസിൻ്റെ ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുളം അടച്ച് കിടക്കുകയാണ്. അന്നും എനിക്ക് തോന്നുന്നു ഞങ്ങൾ സ്കൂൾ ടൈമിൽ വരുന്ന സമയത്തും അത് അടഞ്ഞു തന്നെയാണ് കിടന്നിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവിടെയൊക്കെ ദ്രവിച്ച് പഴക്കം വന്നിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട്. അവരൊക്കെ ഓരോ സ്ഥലത്ത് ഇരിക്കാൻ തുടങ്ങി, റെസ്റ്റ് എടുക്കാൻ തുടങ്ങി. ചെറിയ മോനാണെങ്കിൽ നല്ല ബഹളമായിരുന്നു. അൻവിക്കുട്ടിയും ആകെ വയ്യ, നടന്ന് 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 ആ സ്ഥലത്തേക്ക് ഇത് കാണാനാണോ ഇപ്പം ഇങ്ങോട്ട് ഇത്ര കാര്യമായിട്ട് വന്നേന്നുള്ള പോലെയാണ് നിൽക്കുന്നത്. ഈ അടഞ്ഞു കിടക്കുന്ന കുളം കാണാനാണോ ഇവിടെ ഫുള്ള് നടത്തിയെന്നുള്ള രീതിയിൽ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇത്രയും സ്റ്റെപ്പ് ഇനിയും നടന്നു കയറണമല്ലോ എന്നാലോചിച്ചിട്ടുള്ള റെസ്റ്റ് എടുക്കലാണ്. ഞങ്ങൾ കുറച്ച് നടന്നിട്ട് അവിടെ ഒരു ശ്രീകോവിൽ പോലത്തെ ഒരു സ്ഥലമുണ്ട്, ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു അമ്പലം. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നടക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ചെറിയ ആൾക്ക് വയ്യ, അവന് ഇനി വേഗം പോകാമെന്നാണ് പറയുന്നത്. അവൻ ഓടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവനെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ എടുത്തൊക്കത്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ചുറ്റും നോക്കുമ്പോൾ ഞങ്ങളുടെ ചുറ്റും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. വല്യമ്മയും മോനും ഒറ്റയ്ക്ക്. ബാക്കിലുള്ള സൂവിലേക്കാണ് ഞങ്ങൾ പിന്നീട് പോയത്. അവിടെ കുറച്ച് മാൻകുട്ടികളൊക്കെ ഉണ്ട്. അതിനെ കുറച്ച് പുല്ലൊക്കെ കൊടുത്ത് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും ചെറിയ ആൾക്ക് അവിടെ നിന്നും പോകണം എന്നുള്ള മൈൻഡ് സെറ്റായിരുന്നു. അവൻ കുറച്ച് സമയം അവിടെ നിന്നുള്ളൂ. അപ്പോഴേക്കും അവന് പോകണം, കാരണം നല്ല ചൂടായിരുന്നു, അത്യാവശ്യം നല്ല വെയിൽ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോഴേക്കും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണം എന്നുള്ള മൈൻഡായി പോയി. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു കേവ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. ഞങ്ങളവിടെ കയറിയില്ല. ജസ്റ്റ് ആ റോഡ് വഴി തന്നെ നടന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അതിന് മുന്നേ കുറച്ച് നേരം കൂടി ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ അവിടെ കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും ഞാൻ മുന്നിലേക്ക് നടന്ന് അവിടെ ഒരു വലിയ ഡൈനോസറിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്ക് ആ ഡൈനോസറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. രാവിലെ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് മക്കൾക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും കിട്ടാത്തത് കൊണ്ട് എന്തായാലും പുറത്ത് പോകണം. അപ്പം അതുകൊണ്ടാണ് അവർ വേഗം തിരക്കാക്കിക്കൊണ്ടിരിക്കുന്നത് പുറത്തേക്ക് പോകാമെന്ന്. പിന്നെ അവർക്ക് അവിടെയുള്ള കാഴ്ചകളൊന്നും കാണാനുള്ളൊരു മൂഡ് അവർക്കില്ല. പക്ഷെ മാടമ്പള്ളിയിലെ മാനസിക രോഗിക്ക് എന്ത് വിശപ്പ്, എന്ത് ദാഹം. ഞാൻ മാത്രം ഇങ്ങനെ ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അടുത്ത ഞങ്ങൾ ഫോറം മോളിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇറങ്ങുകയാണെന്ന് മനസ്സിലായപ്പോൾ മക്കളൊക്കെ നല്ല ഉഷാറായി ചാടി ഓടി ഇറങ്ങുന്നുണ്ട്. അപ്പം മാടമ്പള്ളിയിലെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.